ഒരു 2.5 മാസം മുന്നേ ഞാൻ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചകിരി തൊണ്ടിലും ചകിരിയിലൊക്കെ നമ്മുടെ അലോവേര ചെടി നടുന്നത്. അപ്പം ആ ഒരു നട്ട ഒരു റിസൾട്ടാണ് കേട്ടോ. ശരിക്കും ഭയങ്കര ഒരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ. കണ്ടോ, ഈ ആ ഒരു അലോവേരേൻ്റെ ചുവട്ടിൽ ഉണ്ടായിട്ടുള്ള തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു ചെറിയ തൈയിൻ്റെ കൂടെ തന്നെ വേറൊരു കുഞ്ഞു തൈയും കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് എത്ര തൈകൾ പറിച്ചെടുക്കുന്നുണ്ട് എന്നൊന്ന് നോക്കൂ കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് ചെറിയൊരു വളപ്രയോഗം മാത്രം നമ്മുടെ അലോവേര ചെടിക്ക് കൊടുത്താൽ മതി, അത് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഒത്തിരി അലോവേരേൻ്റെ ചുവട്ടിൽ ഒത്തിരി ഒത്തിരി കുഞ്ഞു കുഞ്ഞു തൈകളുണ്ട് കേട്ടോ. ഈ ഒരു ഇതൊരു മദർ പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ ചുവട്ടിലും തൈകൾ ഇങ്ങനെ പൊട്ടുന്നുള്ളൂ. കണ്ടോ, ഈ രണ്ട് ഭാഗത്തായിട്ട് കുഞ്ഞു തൈകൾ പൊട്ടി വരികയാണ് കേട്ടോ. അപ്പൊ നല്ല വേരോട്ടുള്ള നല്ല പോട്ടി മിക്സ് കൊടുക്കണം എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം അതാണ്. വേരിൽ നിന്നാണ് തൈകൾ പൊട്ടുന്നത്. അപ്പൊ ആ തൈകൾ നിങ്ങൾക്ക് മാറ്റി ഒത്തിരി ഒത്തിരി അലോവേര ചെടികൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ആകെ ഒരു 2 തൈ ചെറിയൊരു അലോവേര ചെടിയിൽ നിന്നാണ് ഞാൻ ഈ ഒരു എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു 10-100 അല്ല, അതിലും കൂടുതൽ അലോവേര ചെടികളുണ്ട്. ഞാൻ ഇങ്ങനെ ചട്ടിയിൽ നിറയെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുടിക്കും നല്ലതാണ്. നമ്മുടെ ഇപ്പോൾ എല്ലാ ഒരുപാട് ഔഷധ ഗുണങ്ങളാണ് അല്ലേ നമ്മുടെ അലോവേര ചെടിക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പോട്ട് മിക്സും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. അടിവശം ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കാണിക്കുക. അപ്പം ഞാനിത് കാരണം നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ് ഞാനിത് വെച്ചിട്ടുള്ളത്. കണ്ടോ, ചകിരിയാണ് കേട്ടോ, ഏറ്റവും അടിയിലുള്ളത് ചകിരിയാണ്. അപ്പം ആ ഒരു ചകിരിയിലേക്ക് വേരിറങ്ങി പോയത് കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ പറഞ്ഞാൽ അത്രയും നല്ലതുപോലെ വേരോട്ടം കിട്ടാൻ നമ്മുടെ ചകിരി വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ ഇന്നും നമ്മൾ സിമ്പിളായിട്ടുള്ള നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നമ്മളൊക്കെ വേണ്ടാതെ വലിച്ചെറിയുന്ന ഒരു കാര്യമാണ്, അതാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു പോട്ടി മിക്സ്. അപ്പൊ ഞാനൊരു 10 ഇഞ്ചിന്റെ ചട്ടി എടുത്തു, അല്ലെങ്കിൽ ചാക്കോ ഗ്രോ ബാഗ് എടുക്കാം. അപ്പൊ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ കാർബോർഡ് പെട്ടികളാണ്. അപ്പൊ കാർബോർഡ് ഇതുപോലത്തെ ഒത്തിരി ഉണ്ടാവൂലേ നമ്മുടെ വീട്ടിലൊക്കെ, ബേക്കറി കവറുകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ന്യൂസ് പേപ്പറുകളൊക്കെ ആണെങ്കിലും നമ്മൾ അലസമായിട്ട് കത്തിച്ച് കളയുക, വലിച്ചെറിയുക പറമ്പിലേക്കൊക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു കാർഡ്ബോർഡ് ഇങ്ങനെ കീറി ചെറുതാക്കി എടുക്കുക കേട്ടോ കുറച്ചൊക്കെ. കാരണം നന്നായിട്ട് ഇപ്പൊ നമ്മുടെ അലോവേര ചെടിക്കൊന്നും ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇനി വെള്ളമൊറ്റ ചട്ടിയിൽ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ വേര് നല്ലതുപോലെ ഇറങ്ങാനും പിന്നെ പോട്ടിന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വളം കാര്യങ്ങളൊന്നല്ല, പോട്ടിന് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡ് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കാർഡ്ബോർഡ് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കീറി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഓല, നമ്മുടെ ചകിരി, അതുപോലെ തന്നെ നമ്മുടെ ചിരട്ട വെച്ചിട്ടാണെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഒത്തിരി ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ 3-4 ലക്ഷം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ്. കാരണം അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കൂല. ചിരട്ടേൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഊർന്നു പോവാനൊക്കെ നന്നായിട്ട് സഹായിക്കും. ഒരുപാട് മണ്ണ് നമ്മൾ ചട്ടിയിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മാക്സിമം കുറച്ചുണ്ട് ചെറുതാക്കി ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഒരുപാട് മണ്ണ് പോട്ടി മിക്സ് ഒന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട. കുറച്ച് കഴിയുമ്പോൾ ഒരിച്ചിരി ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ അലോവേരയിൽ നിറയെ തൈകൾ വരുമ്പോൾ നിങ്ങൾക്ക് കുറേ മാറ്റി നടാം. അതിന്ന് മദർ പ്ലാന്റ് പറിച്ചെടുത്തിട്ട് വീണ്ടും അതിൻ്റെ അടിവശത്തെ വേര് ഭാഗം കട്ട് ചെയ്തിട്ട് വീണ്ടും നട്ടു കൊടുക്കുക. അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ കാർഡ്ബോർഡ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ നമ്മുടെ കരിയില നല്ല ഉണങ്ങി കിടക്കുന്ന കരിയില. ഇപ്പൊ കരിയിലയ്ക്കും വലിയ പ്രയാസമില്ല അല്ലേ? പറമ്പൊക്കെ നിറയെ ഉണങ്ങി നിൽക്കുന്ന കരിയില ഉണ്ടാവും. ഇനി ഓലയാണെങ്കിലും എടുക്കാം. ഓല എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ചെതൽ വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ചിതൽ വരാതിരിക്കാൻ. അപ്പൊ ഞാൻ കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇത് പറഞ്ഞാൽ ഞാൻ ഈ കരിയില മണ്ണും കൂടി ഇങ്ങനെ കൂട്ടി വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത് ഞാനൊരു ചട്ടിയിൽ ഇങ്ങനെ വെച്ചതാണ്. അപ്പൊ അത് ഞാനിതാ ഈ ഒരു നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു നമ്മുടെ മണ്ണിൽ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എൻ്റെ വളപ്രയോഗമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ പൊതുവേ ചെടികൾക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറേ ഇല്ല. ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമ്മളൊക്കെ വീട്ടിൽ കളയുന്ന അലസമായിട്ട് നമുക്ക് വേണ്ടാത്ത ഇതുപോലത്തെ കാര്യങ്ങൾ. കരിയില ഒത്തിരി നല്ലതാണ്, ചെടി നന്നായിട്ട് വളരും ചെയ്യും, വേരോട്ടം നടക്കും ചെയ്യും. അപ്പൊ ഞാനിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ കിച്ചണിൽ നമുക്ക് വേണ്ടാതെ അലസമായിട്ട് കളയുന്ന ഒരുപാട് കിച്ചൺ വേസ്റ്റുകൾ ഉണ്ടാവൂലേ, അതിലൊത്തിരി നല്ലതാണ് അലോവേര ചെടിക്ക്. ഉള്ളീൻ്റെ തൊലി, അതുപോലെ തന്നെ നമ്മുടെ മുട്ടത്തോട്, അതേപോലെ നമ്മുടെ ബനാന പീൽസ് ഒക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഓറഞ്ചിന്റെ പീൽസ് ഒക്കെ ആണെങ്കിലും ഭയങ്കര നല്ലതാണ്. നന്നായിട്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. വേരോട്ടം നടക്കാനും നന്നായിട്ട് വളരാനും അതിൻ്റെ മുരടിപ്പ് മാറാനൊക്കെ ഇതുപോലത്തെ ഈ ഒരു കളയുന്നത് ഭയങ്കരമായിട്ട് സഹായിക്കും. അപ്പം അത് ഇട്ട് കൊടുത്തിട്ട് മസ്റ്റായിട്ട് അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. എന്നാൽ അത് നല്ലൊരു കമ്പോസ്റ്റ് വളമായിട്ട് മാറും ചെയ്യും. നിങ്ങൾ ഇതിലേക്ക് നട്ടു കൊടുക്കുന്ന, നിങ്ങൾക്ക് ഏത് ചെടി വേണമെങ്കിലും ഇങ്ങനെ നട്ടു കൊടുക്കുക കേട്ടോ. വീട്ടിൽ എന്ത് ചെടി ഉണ്ടെങ്കിലും അത് ഇന്ന ചെടിയെന്നൊന്നുമല്ല, നിങ്ങൾ നട്ടു വളർത്തുന്ന ഏത് ചെടിയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പോട്ട് മിക്സ് റെഡിയാക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് എൻ്റെ അടുത്ത് ഒത്തിരി അലോവേര, കറിവേപ്പ് ചെടിയൊക്കെ എനിക്ക് സ്ഥിരമായിട്ട് ഞാൻ ഒത്തിരി വളർത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് അതുള്ളതുകൊണ്ട് അതിൽ കാണിക്കുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നട്ടു കൊടുക്കുന്ന അലോവേര 2 ചെറിയ തൈകളാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു തൈയിൻ്റെ അടിവശത്ത് എന്തെങ്കിലും കേടുവന്ന ഇലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളയുക. എന്നിട്ട് വേര് ഭാഗം മാത്രം നമ്മൾ മണ്ണിലേക്ക് വെച്ച് കൊടുക്കുക. അത് ശ്രദ്ധിക്കണം, ഒരിക്കലും ഇല ഭാഗം മണ്ണിലേക്ക് നിൽക്കരുത്. എന്നിട്ട് നമ്മളിതാ 4 ഭാഗം ഒന്ന് ടൈറ്റാക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഡെയിലി നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 5-6 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുക്കുക. ഓവർ വെയിലത്ത് വെക്കരുത്, ഇലകൾക്ക് മഞ്ഞ കളറായിരിക്കും.
ചെറിയൊരു തണൽ കിട്ടുക, ചെറിയൊരു വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കണ്ടോ, പോട്ടിന് ഒട്ടും ഭാരമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.